Hi dear friends, good morning. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നമ്മുടെ ഒരു എളോർ മാവിൽ മോതിരവളയിട്ട വീഡിയോ ആണ് കാണിക്കുന്നത്. മുൻകാലങ്ങളിൽ ഇതിൽ നിറയെ എളോർ മാങ്ങ ലഭിച്ചിരുന്നതാണ്. ഇപ്പോഴേ കുറച്ച് കാലങ്ങളായി നിലവിൽ മാങ്ങ ഒന്നും തന്നെ ഉണ്ടാകാറില്ല. അതിനുശേഷം ഞാനിട്ട മോതിരവളയമാണ് നാം ഇപ്പോൾ കാണുന്നത്. മോതിരവളയം ഇട്ട ശേഷം മാവ് നല്ല രീതിയിൽ പൂത്തിട്ടുണ്ട്. മുൻകാലങ്ങളിലും ഇതേപോലെ തന്നെ മാവ് കായ്ഫലമില്ലാതിരുന്നതിനാൽ ഇത്തരം മോതിരവളയം പരീക്ഷിച്ചിട്ടുണ്ട്. മോതിരവളയം ഇടുമ്പോൾ ഒരു കാരണവശാലും മരത്തിന്റെ തടിയിൽ ടച്ച് ആവാതെ ശ്രദ്ധിക്കണം. ഒരുപക്ഷെ അത് മരം ഉണങ്ങിപ്പോവാൻ തന്നെ കാരണമായേക്കാം. അതുപോലെ തന്നെ ഒരു കാരണവശാലും വേനൽക്കാലങ്ങളിൽ മോതിരവളയം ഇടരുത്. അതും മരത്തിന്റെ വളർച്ചയെ ബാധിച്ചേക്കാം. മോതിരവളയം ഇടുന്നത് ഒരു മോതിരത്തിന്റെ വീതിയിൽ മരത്തിന്റെ തൊലി മാത്രം റൗണ്ടിൽ ചെത്തിയെടുക്കുന്ന രീതിയാണ്. മുൻകാലങ്ങളിലും ഇതുപോലെ മോതിരവളയം ഇട്ട ശേഷം വളരെ നല്ല രീതിയിൽ കായ്ഫലം ലഭിച്ചിട്ടുണ്ട്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഈ മാവിൽ നിന്നും നമുക്ക് നല്ല രീതിയിൽ എളോർ മാങ്ങ പ്രതീക്ഷിക്കാം. Have a good day, dears. Love from Kozhikode. Okay.